നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 21/07/2025 തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്കൊട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ദിവസമാണ്. അതായത് റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. വിദേശത്തും റബ്ബർ വില വർദ്ധിച്ച് 200 രൂപ പുറത്ത് കടന്നിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 211 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 207 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 191 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 147 രൂപ 95 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 211 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 207 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 202 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് 184 രൂപ മുതൽ 189 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 144 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 108 രൂപ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തേലും വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വൈകുന്നേരം RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISNR 20-യുടെ വിലയിലും 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ലൂസിൻ്റെ വിലയിലും 1.5 രൂപയാണ് ഒരു കിലോയ്ക്ക് വർദ്ധിച്ചിരിക്കുന്നത്. ലോട്ടിൻ്റെ വിലയിൽ 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിൻ്റെ വിലയിൽ 80% DRC ഉള്ളതിന് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. 60% DRC ഉള്ളതിന് 75 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 201 രൂപ 59 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 99 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 198 രൂപ 53 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 73 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 54 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ വൈകിട്ടത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,440 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 9,180 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.